ഇന്ന് ബഹുമാനായിട്ടുള്ള സംസ്ഥാന പ്രസിഡന്റ്, എന്റെ മുൻ സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രേട്ടൻ പറഞ്ഞത് ഇവിടെ ഏതോ വലിയ കസേര കൊടുക്കണം എന്ന് പറഞ്ഞു. സുരേന്ദ്രേട്ടാ, എനിക്ക് ഒരു വലിയ കസേരയല്ല, ഒരു വലിയ ഹൃദയത്തിൽ തന്നെയാണ് സ്ഥാനം തന്നിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ പേടിക്കണ്ട. ഇവിടെ ഷാഫിക്കയും രാഹുലും വിഷ്ണുവും അബിനും എല്ലാവരും ഫിറോസും അടക്കമുള്ള ഈ യുവജന നേതാക്കൾ അവരുടെ ഹൃദയത്തിൽ എനിക്ക് സ്ഥാനം തന്നിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ സമാധാനമായി. നിങ്ങൾ നടത്തിയ ഒട്ടേറെ രാഷ്ട്രീയ വിമർശനങ്ങളുണ്ട്, അതിനുള്ള ഒരു വേദിയല്ല ഇത്. പാലക്കാടിന്റെ വൈബുള്ള വേദിയാണ്, ചെറുപ്പക്കാരുടെ വേദിയാണ്. ബാലൻ റിലീസായ കാലത്ത് ബസ് കിട്ടാത്ത ഒരുപാട് പേര് BJP ഓഫീസിൽ ഇരിക്കുന്നുണ്ട്. അവർക്കിത് പറഞ്ഞാൽ മനസ്സിലാവില്ല. അവർക്ക് ഈ വൈബ് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഈ യുവത്വത്തിന്റെ വൈബ് മനസ്സിലാവണമെങ്കിൽ ഷാഫി പറമ്പിലിന്റെ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ, അബിൻ വിഷ്ണുവിന്റെ, വിശ്വനാഥിന്റെ, ഫിറോസിന്റെ.